എന്തായാലും ദോശയ്ക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഇതങ്ങ് മസാല ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി അരിഞ്ഞ് കുക്കറിലാക്കി, കൂടെ തക്കാളിയും സവാള അരിഞ്ഞതും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കൂടെ ഒരു ഇത്തിരി കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് കുക്കറടച്ച് വേവിക്കാനായിട്ട് വെച്ച്. വെന്തിറങ്ങി ഉടച്ചപ്പം മനസ്സിലായി ഒരിത്തിരി വെള്ളം അധികമാണെന്ന്. എന്തായാലും ഇത് താളിക്കുമല്ലോ. അപ്പം എന്താ എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിയതിലോട്ട് മസാല അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് അടുപ്പിലിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അധികമുള്ള വെള്ളം അങ്ങ് വറ്റി കിട്ടും. പിന്നെ അതാ ഉപ്പും മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞതും ചേർത്ത് മിക്സ് ചെയ്ത് ഇറക്കി അങ്ങോട്ട് മാറ്റി വെച്ച്. അതിനുശേഷം ദോശ ഇടാനായിട്ട് ദാ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ തടവി മാവ് കോരി ഒഴിച്ച്. അപ്പം നിങ്ങൾ ഓർക്കണം, ഇത് സാധാ ദോശയ്ക്കുള്ള മാവാണ്. അതിനെ ഞാനൊരു വിധത്തിൽ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നെയ്യൊക്കെ ഇറ്റിച്ച് കൊടുത്ത് മസാലയൊക്കെ കോരി വെച്ച് മടക്കി രണ്ട് സൈഡും മൊരിയിച്ചെടുത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡിയായി. അങ്ങനെ രാവിലെ നല്ല ചൂട് മസാല ദോശ കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.